ഏകദേശം പത്തൊൻപത് വർഷങ്ങൾക്ക് മുൻപ്, പോരാ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വടക്കുനാഥന്റെ ആ തിരുമുറ്റത്ത് തിരുവാതിര മഹോത്സവം നടക്കുന്ന പുൽത്തകിടിയിൽ മധുസൂദനവാരനും സന്തോഷ ഈച്ചരത്തും അടക്കമുള്ള സ്നേഹജനങ്ങൾ ഇരുന്ന് ഒരു വരി പറഞ്ഞു തന്നു. ആ വരിയാണിത്. വർഷങ്ങൾക്ക് ശേഷം സുജാ പാർവതി എന്ന കുട്ടി അമൃതയിലൂടെ നമ്മളെ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചു. അത് പാടി നടക്കുന്ന ഓരോ കലാകാരന്മാരുടെയും പാദത്തിൽ വീണ് നന്ദി അറിയിക്കുകയാണ് പ്രശാന്തേട്ടൻ. ഇത് ത- ഇത് വന്നിട്ട് നിറമോലും പീലി വന്നിട്ട് ഏകദേശം ഇരുപത്തിരണ്ട് വർഷമായി. അത് വടക്കുന്നാഥന് മുറ്റത്തുണ്ടായതാണ്. അത് ഞാൻ പാടി എന്നൊരു കാര്യം മാത്രമേ അത് നിങ്ങൾ ഏറ്റെടുത്തപ്പോൾ നിങ്ങളുടെ പാദത്തിലും വീണ് നന്ദിയോടെ നമസ്കരിക്കുകയാണ്. എൻ്റെ ഗുരുവായൂരപ്പൻ്റെ അടിമയാണ് ഞാൻ. ആ എല്ലാവർക്കും ഗുരുവായൂരപ്പ ഈ മഹാക്ഷേത്രത്തിലിരിക്കുന്ന, ഈ മഹാസത്രത്തിലിരിക്കുന്ന സജ്ജനങ്ങൾക്ക് സകലർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവണേ. നിറമോലും വീലി നെറുകയിൽ ചൂടിയ യദുകുലനാഥൻ ഇന്നു വരും. നിറമോലും വീലി നെറുകയിൽ ചൂടിയ ഗുരുവായൂരപ്പൻ ഇന്നു വരും. കണ്ണീരിലലിയാത്ത ചുടുകണ്ണീരിൽ അലിയാത്ത എൻ്റെ ദുഃഖം എൻ്റെ പൊന്നുണ്ണി കണ്ണൻ്റെ കാൽക്കൽ ഞാൻ, എൻ്റെ തൃക്കൊടിത്താനം മഹാവിഷ്ണുവിൻ്റെ കാൽക്കൽ ഞാൻ, എൻ്റെ തൃക്കൊടിത്താനം നരസിംഹമൂർത്തിയുടെ കാൽക്കൽ ഞാൻ, എൻ്റെ ആറന്മുളക്കണ്ണൻ്റെ, എൻ്റെ തിരുവൻവണ്ടൂർ ഭഗവാന്റെ, എൻ്റെ തൃച്ചിറ്റാറ്റ് മഹാപ്രഭുവിൻ്റെ, എൻ്റെ പുലിയന്നൂരപ്പൻ്റെ കാൽക്കൽ ഞാൻ സമർപ്പിച്ചിടും. കണ്ടില്ലെന്ന് നടിച്ചേക്കാം കൃഷ്ണൻ എന്നെ ഒന്ന് കണ്ടില്ല, എൻ്റെ ഈ നാമങ്ങളൊട്ടും കേട്ടില്ല എന്ന് നടിച്ചേക്കാം. കള്ളനല്ലേ മായ മായ കണ്ണനല്ലേ കണ്ണൻ.